ഇത് ബേൺ ചെയ്തോണ്ടിരിക്കുക. ഈ കാണുന്നത് ഏകദേശം ഹൺഡ്രഡ് ഇയേഴ്സും ഇത് ടു ഹൺഡ്രഡ് ഇയേഴ്സും ഓൾഡ് ആയിട്ടുള്ള ക്യാബിനുകളാണ്. അങ്ങനെ നമ്മുടെ വഴി ഇവിടെ തീർന്നിട്ടുണ്ട്. ഇതാണ് ഈ വർഷത്തെ നമ്മുടെ ക്രിസ്മസ് ട്രീ. അങ്ങനെ നമ്മൾ ക്രിസ്മസ് ട്രീ മുറിക്കാനായിട്ട് കാട്ടിലോട്ട് പോവാണല്ലേ വിനോദേ?
അതെ,
നല്ല തണുപ്പുണ്ട്. വിനോദിന്റെ വായിന്ന് പുകയൊക്കെ വരുന്നുണ്ട്.
ഇവിടെ സ്നോ വീണ് കിടപ്പില്ലെന്നേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പാണ്.
അതെ, മൈനസ് ഒമ്പതൊക്കെയാണ് ഫീൽസ് ലൈക്ക്.
അതെ,
നല്ല തണുപ്പുണ്ട്, എല്ലാം ഇങ്ങനെ ഫ്രീസ് ആയിട്ടിരിക്കുവാണ്. അപ്പൊ
ആ അത്യാവശ്യം നല്ല തണുപ്പാ.
അപ്പൊ നമ്മൾ കരുതി എന്താ പറയുന്നത്, ഇപ്പൊ പോയാണെന്നുണ്ടെങ്കിൽ പിച്ച് വേണമെന്നുണ്ടെങ്കിൽ സ്നോ വീഴുന്നതിന് മുന്നേ നമുക്ക് നല്ല ട്രീ ഒക്കെ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും.
ആ പിച്ചാൻ പറ്റും, അതെ മുറിച്ചെടുക്കാൻ പറ്റും.
നമ്മൾ ഈ പിച്ചുന്നു പിച്ചുന്നു എന്ന് പറയുമ്പോൾ പല ആൾക്കാരും പറയും പിച്ച് അല്ല മുറിക്കുക വെട്ടുക എന്നൊക്കെ പറയും. ഓക്കെ, ഞങ്ങളുടെ വായിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നു വന്നു പോകുന്നതാണ്
ആ ഞങ്ങള് എല്ലാം പിച്ചി എടുക്കുക പിച്ചി എടുക്കുക എന്നിങ്ങനെ ശീലിച്ചു പോയതുകൊണ്ടാണ്.
എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ പറയുന്നോണ്ടാ
അത് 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 ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. എന്തെങ്കിലും ആട്ടെ, മരങ്ങൾ മുറിക്കാന്ന് തന്നെയാണ് പറയുന്നത്.
ഓരോ രീതിയാ
നമ്മൾ എന്തായാലും മരം മുറിക്കാൻ തന്നെയാണ് പോകുന്നത്.
പോകുന്നത്.
അപ്പം ക്രിസ്മസ് ട്രീ മുറിക്കാൻ പോവാം.
അതെ,
സ്നോ വീഴുന്നതിന് മുന്നേ പോയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല മരം കണ്ടെത്താൻ പറ്റും, പിന്നെ പോകാനും ഒക്കെ എളുപ്പമായിരിക്കും, ആ,
എളുപ്പമായിരിക്കും കൊണ്ടുവരാനും സെറ്റ് ചെയ്യാനും.
എല്ലാം എളുപ്പമായിരിക്കും.
അതെ,
സ്നോ വീണ് കിടക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോകാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ കാണാമല്ലോ, ശരിക്കും കഷ്ടപ്പെട്ടു ആ സ്നോയ്ക്കകത്തോടൊക്കെ നടന്ന്.
നല്ലോണം കഷ്ടപ്പെട്ടു ഞങ്ങളൊരു മരം മുറിച്ചെടുക്കാൻ. ഈ പ്രാവശ്യം എന്തായാലും ഒരു ദിവസം സ്നോ വീണാ പിറ്റേ ദിവസം സ്നോ ഇല്ല, എല്ലാം മെൽറ്റ് ആയിപ്പോ.
അതെ, ആ കാലാവസ്ഥ വളരെ ഉം, ഉം,
എന്തോ ഒരു വല്ലാത്ത ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ. ഡിസംബർ ആയിട്ട് എന്താ പറയുന്ന സ്നോ ഒന്നും ഇല്ല. ഒരു ദിവസം പ്ലസ് ആയിരിക്കും, ഒരു ദിവസം മൈനസ് ആയിരിക്കും.
ഉം.
അങ്ങനത്തെ ഒരു വെതർ, വല്ലാത്തൊരു വെതർ ഈ പ്രാവശ്യം.
അതെ, സ്നോ അങ്ങോട്ട് ശരിക്കും വീണിട്ടില്ല.
അതെ
സ്നോ വീഴുന്നില്ല വീഴുന്നില്ല പരാതിയുണ്ട്. കാരണം ഒരുപാട് പേർക്ക് സ്നോയുടെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും വീഴും ഒരു ഒരാഴ്ചയും കൂടെ, അല്ലെങ്കിൽ ക്രിസ്മസിന് മുന്നേ എന്തായാലും സ്നോ വീഴാൻ തുടങ്ങും.
അതെ,
എന്തായാലും അത് പറഞ്ഞ് നമ്മൾ നീട്ടുന്നില്ല. നമുക്ക് എന്തായാലും പോയി മരം മുറിക്കാം. ബാ.
നമ്മൾ അന്നയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവർക്കാണ് ഒരുപാട് കാടും സ്ഥലമൊക്കെ ഉള്ളതും.
ഉം, ഉം.
അപ്പം നമുക്ക് എന്തായാലും പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഇല്ല, നമ്മുടെ ഇവിടെ ഒന്നും ഇല്ല.
അതെ, ആ പ്രൈ നമുക്ക് ആരുടെയെങ്കിലും പെർമിഷനോടെ അവരുടെ പ്രൈവറ്റ് ലാൻഡിൽ നിന്ന് മുറിക്കാൻ പറ്റും.
അപ്പം
പബ്ലിക് ആട്ടിൽ നിന്ന് ഒരിക്കലും നമുക്ക് മുറിക്കാൻ പറ്റത്തില്ല.
മുറിക്കാൻ പറ്റത്തില്ല.
അത് ഇല്ലീഗൽ ആണ് കേട്ടോ. അപ്പൊ അതൊന്നും ചെയ്യല്.
അതെ
ഇങ്ങനെ നമ്മൾ പബ്ലിക് കാടുകളിൽ പോയി മരം ഒന്നും മുറിക്കാൻ പാടില്ല.
അതെ,
പ്രൈവറ്റ് ലാൻഡിലാണെങ്കിൽ നമുക്ക് അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം മുറിക്കാം. പിന്നെ അന്നയും അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരെല്ലാ പ്രാവശ്യവും നമുക്ക് ഓരോ ക്രിസ്മസ് ട്രീ വെച്ച് തരാറുണ്ട്.
അതുകൊണ്ട് നമുക്ക്
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ നിന്നായിരുന്നു പിച്ചത്, മുറിച്ചത്.
ഉം, അതെ
എന്റെ വായിൽ അങ്ങനെ തന്നെ വന്നു.
അതെ
അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ അതിനുവേണ്ടി തന്നെ പോവുകയാണ്. അപ്പൊ ഏമോൾ റെഡി ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഏക്കോട്ടെ വാടാ, വാ.
വാ.
എവിടെ പോവാ? കാട്ടി പോവാ കേട്ടോ. ഓക്കെ, കേറ്. അങ്ങനെ നമ്മള് പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെ, കാട്ടി പോവാ. എന്താ റോഡിലൊക്കെ ചെറുതായിട്ട് കിടപ്പുണ്ട് സ്നോയെ,
അതെ, വളരെ കുറവാ.
മെൽറ്റ് ആവാതെ ഇങ്ങനെ കിടപ്പുണ്ട്.
കാട് കാടെന്ന് പറയുമ്പോഴത്തേക്ക് പലരും പറയും ഇത് ഇതാണോ കാടെന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും വനങ്ങളും ഒക്കെ വേറെ രീതിയാണ്.
അതെ അതെ
ഓരോ നാട്ടിലും ഓരോ ഭൂപ്രകൃതിയാണ് അല്ലേ?
അതെ,
അപ്പൊ അതനുസരിച്ചായിട്ടാണ് കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയും ഇതൊരു കാടല്ലെന്ന് പറയും. അതെ,
ഇതൊക്കെയാണോ ഒരു കാടെന്ന് ചോദിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ കാടുകൾ ഇങ്ങനെയാണ്, കോണിഫറസ് മരങ്ങളും.
ഇവിടുത്തെ ഉം, ഇങ്ങനത്തെ മരങ്ങളേ ഉള്ളൂ.
ഉം
പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ എന്താണ് പലതരത്തിലുള്ള മരങ്ങളുണ്ട്. വള്ളിച്ചെടി പോലെ പടർന്ന് പിടിക്കുന്നതും കൊ- ഒരുപാട് കൊമ്പുകളൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ വളരെ കുറവാണ് അങ്ങനത്തെ മരങ്ങളൊക്കെ.
അതെ.
ഇവിടെ കൂടുതലും ഇങ്ങനത്തെ കാടുകൾ തന്നെയാണ്.
അങ്ങനെ ദേ ഈ കാട് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അന്നയുടെ വീട്.
അതെ,
അവരുടെ വയലൊക്കെയാണ് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കിടക്കുന്നു. നേരത്തെ കണ്ടിട്ടുള്ളവർക്കൊക്കെ.
വീട്.
ആ, അന്നയുടെ വീടാ, അന്നയുടെ വീടാ കേട്ടോ.
നമ്മുടെ ബ്ലൂബെറിക്കൊന്നും അതിന്റെ അപ്പുറത്താ.
അതെ,
നമ്മളിവിടെ നിന്നൊക്കെയാ ബ്ലൂബെറി വെച്ചത്.
കാട് മല, അന്നയുടെ വീട് ബ്ലൂബെറി കുന്ന്.
അതെ.
പൂപ്പടി.
ആ, ബ്ലൂബെറി. ഇതാണ് നമ്മുടെ ബ്ലൂബെറി കാട്.
അന്ന ഏമയ്ക്ക് വഴി എത്തുമ്പോഴേ അറിയാം എന്നോട് വീടെത്തി.
അന്നയുടെ വീടാന്ന്.
മിയാവ് കിസി മിയാവ്.
ആ കിട്ട
കിശമിയാവോ? അന്നയുടെ വീട്ടിൽ കിശയുണ്ട്, അതാണ് പറയുന്നത്.
പൂച്ചയാണോ?
അതെ. വാവ്, ഇതാ ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ടിട്ടുണ്ട്, ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആ
അവർക്ക് തന്നെ ക്രിസ്മസ് ട്രീ ഉണ്ട് ഓൾറെഡി, വാതിക്കൽ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചെറുതൊരെണ്ണം. അപ്പൊ ദാ അതാണ് അവിടെ ഇരിക്കുന്നത്, കണ്ടോ? ഈ പ്രാവശ്യം നമ്മൾ ക്രിസ്മസ് ട്രീ മുറിക്കുന്നത് ഈ അടുത്തുള്ള കാട്ടിൽ നിന്നല്ല, കുറച്ച് ദൂരേക്ക് പോകണം. അപ്പൊ അതിനായിട്ട് അവരെല്ലാം റെഡിയായി നിൽപ്പുണ്ട്.
ഹായ്.
അപ്പൊ നമ്മുടെ കാർ അവിടെ ഇട്ടിട്ട് അവരുടെ വണ്ടിയിലാണ് നമ്മളെല്ലാവരും പോകുന്നത്. അപ്പം മരം മുറിക്കൽ മാത്രമല്ല നമ്മുടെ പോക്കിന്റെ ഉദ്ദേശം, എല്ലാവരോടും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് സോസേജ് ഒക്കെ ചുട്ട് കഴിക്കണം എന്നാണ് കരുതുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് അവരുടെ രണ്ട് ഫാമുകളിൽ ഒന്നാണ് ആ കാണുന്നത്. ഒരെണ്ണം കഴിഞ്ഞു പോയി ഓൾറെഡി. അപ്പൊ ഇനി തിരിച്ചു പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഫാമിന്റെ സൈഡിലുള്ള ചെറിയ വഴിയിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. വഴി എന്ന് പറയുമ്പോഴത്തേക്ക് ടാറിട്ട റോഡൊന്നും അല്ല കേട്ടോ, ചെറിയ വഴികളാണ്. രണ്ട് സൈഡിലും ഇവിടെ എല്ലാം വയലുകൾ മാത്രമാണ്, വീടുകളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ ഈ കാണുന്ന വയലുകളും ഇവരുടെ തന്നെയാണ്. സമ്മറിൽ ഇവരിവിടെ ബാർലിയും ഗോതമ്പും അങ്ങനെയൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ സമ്മറിലെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വിളവെടുപ്പിന് വരുന്നതൊക്കെ. ഇവർക്ക് ഏകദേശം ആയിരം ഏക്കറോളം കൃഷിപ്പാടമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ നിന്ന് എടുക്കുന്ന വിളകളൊക്കെ നമ്മൾ നേരത്തെ കണ്ട ഫാമിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ ദേ നമ്മുടെ റോഡ് ഇവിടെ വന്ന് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാടത്തുകൂടെ വേണം വണ്ടി ഓടിച്ചു പോകാനായിട്ട്. അപ്പൊ നിങ്ങളോർക്ക് ഈ പാടത്തെവിടെയാണ് നമുക്ക് ക്രിസ്മസ് ട്രീ കിട്ടുന്നതെന്നല്ലേ? ഈ പാടത്തിന്റെ ഓരോ ഭാഗത്തായിട്ടും ഐലാൻഡ് പോലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ കാണുന്നില്ലേ? അവിടെ ഇങ്ങനെ വലിയ വലിയ പാറകളും മറ്റും ആയതുകൊണ്ട് തന്നെ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലമാണ്. അപ്പം ചെറിയ ചെറിയ മരങ്ങളും ഒക്കെ മറ്റും തിങ്ങി കൂടി നിന്നിട്ട് കാട് പോലെ നിൽക്കും. അവിടെ നിന്നാണ് നമ്മൾ മരം മുറിച്ചെടുക്കാൻ പോകുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ ആ കൃഷി ചെയ്യുന്ന പാടത്തുകൂടിയാണ് വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പാടത്തിന് നടുവിലുള്ള ചെറിയൊരു ഐലാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ചെറിയ ക്യാബിനും ഉണ്ട് കണ്ടോ. ഇതിവരുടെ ഫാദറിന്റെ ഗ്രാൻഡ് പേരൻസിന്റെ സമയത്തുള്ളതാണെന്നാണ് പറയുന്നത്. ഫാദറിന് തന്നെ ഏകദേശം എഴുപത് വയസ്സിന് മുകളിലുണ്ട്. അങ്ങനെ നമ്മൾ ക്രിസ്മസ് ട്രീ മുറിക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ട്രീ മുറിക്കാൻ പോകുന്നത്. ഇപ്പൊ ഇതിൽ ഇത്രയും വലിയ ട്രീ അല്ല, ചെറിയ ട്രീ അവിടെ ഉണ്ട്, അതാണ് മുറിക്കാൻ പോകുന്നത്.
ഇത് ഇവരുടെ പാടമാണ്, മനസ്സിലായോ?
വലിയ പാടമാണ്.
ഇവിടെ ഗോതമ്പും ബാർലിയൊക്കെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്.
ഇവിടെയൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ.
അപ്പൊ ഇവിടെ ഉണ്ട് ഒരു ചെറിയ, ഇവിടെ ഒരു ചെറിയ കോട്ടേജ് ഉണ്ട്, പഴയ കോട്ടേജാണ്. അപ്പൊ നേരത്തെ ഞങ്ങൾ ഒരു ഫീൽഡിൽ കാണിച്ചിട്ടില്ലായിരുന്നു ഒരു ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരു കോട്ടേജ്. അപ്പം ഇതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ടു ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡ് ആണിത്.
Here you can see in what year it has been built.
ഇതാ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതില് ബിൽഡ് ചെയ്തതാണിത്.
എവിടെ ഞാൻ കണ്ടില്ല.
ഇതാ അവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ,
ആ ശരിയാണോ? എൻ്റെ അമ്മ ഇതാ ശരിയാ.
ഇതാ കണ്ടോ,
ഇതാ അവിടെ നോക്കാം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബിൽഡ് ചെയ്തതാണ്.
ഇരുപത്തി ഒമ്പതില് ബിൽഡ് ചെയ്തതാണിത്.
എത്ര പഴയതാണെന്ന് ആലോചിച്ചു.
അപ്പൊ ഇത് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം പഴക്കമുണ്ട് കണ്ടോ.
അതെ.
ഫുള്ള് വുഡ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വുഡ് ഊറാൻ കയറും, പക്ഷെ ഇവിടെ വുഡ് കൊണ്ടാണ് എല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
പക്ഷെ ഇതിന്റെ റൂഫ് റിനോവേഷൻ ചെയ്തതാണ്.
അതെ, ആ
New one. We did it about Five years ago.
Okay.
ഇതിന്റെ റൂഫ് അഞ്ചു വർഷം മുമ്പ് റിനോവേഷൻ ചെയ്തതാണെന്നാണ് പറയുന്നത്. അപ്പൊ അതെ, ഹേമോൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. റൈസ്. പണ്ട് കാലത്ത് കൃഷിക്ക് ഉപയോഗിച്ച എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. നമുക്കെന്തായാലും ഈ ക്യാബിന്റെ ഉൾഭാഗം കൂടി ഒന്ന് കയറി കണ്ടു നോക്കാം.
അത് നോക്ക്,
No, siellä on likaista.
ഇതിനുള്ളിൽ അത്ര വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല, നിറച്ച അഴുക്കുകളാണ് കിടക്കുന്നതൊക്കെ. ചെറിയൊരു വാതിലാണ്, അപ്പം നമ്മൾ തല കുനിച്ചു വേണം അതിലേക്ക് കയറാനായിട്ട്. പണ്ട് കാലത്ത് വളരെ ദൂരത്ത് നിന്ന് ഈ പാടത്ത് ജോലി ചെയ്യാൻ വന്നിരുന്ന ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നതായിരുന്നു ഈ ഒരു ക്യാബിൻ. അന്നത്തെ കാലത്ത് യാത്ര ഒരു ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് തന്നെ പാടത്തെ പണി കഴിയും വരെ അവർ ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഈ കല്ല് കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗമായിരുന്നു ഫയർ പ്ലേസ് ആയിട്ടൊക്കെ ഉപയോഗിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് എഴുതിയതാണ് കേട്ടോ.
മുപ്പത്തിനാലില്
പത്തൊമ്പത് എട്ട് മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് എഴുതിയതാ. എത്ര വർഷമാണല്ലാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ റൂഫ് മാത്രമേ അവർ റിനോവേഷൻ ചെയ്തേക്കുള്ളൂ.
അതെ, റിനോവേഷൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ കിടക്കുകയാണ്.
അതെ,
പിന്നെ ദേ ഇത് നിൽക്കുന്നുണ്ടോ, ഈ കോട്ടേജ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പാറയുടെ മുകളിലാണ് കണ്ടോ ഇത് നിൽക്കുന്നത്. അപ്പം നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവാണ്. ഇവിടെ നമുക്ക് പറ്റിയ ക്രിസ്മസ് ട്രീ കിട്ടിയില്ല, ഉള്ളതെല്ലാം വലുതുമാണ്. പിന്നെ ചെറുതിനൊക്കെ അങ്ങനെ കാണാൻ ഭംഗിയും തോന്നുന്നില്ല. അപ്പൊ അത് അപ്പുറത്തെ സൈഡിൽ ഒരു ഐലൻഡ് പോലെ കാണുന്നില്ലേ, നമുക്ക് അവിടെ പോയി നോക്കാം. അവിടെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മുടെ ഏവക്കുട്ടനാണെങ്കിൽ കൂട്ടുകാരും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. അന്നയുടെ കൂടെയുള്ളത് അന്നയുടെ ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിക്കാരി ഇന്ന് അന്നയുടെ വീട്ടിൽ സ്ലീപ്പ് ഓവറിന് വന്നതാണ്. അപ്പം നമ്മുടെ കൂടെ കൂടിയിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് കയറാൻ ഇച്ചിരി പാടാണ്, കുന്നും തടവും കുഴിയൊക്കെയാണ് ഇവിടെ എല്ലാം. ആ
Mm, it's called Jäkälä.
Mika യാക്കാല.
Jäkälä.
അപ്പൊ ദാ ഇവിടെ ഈ പാറയുടെ മുകളിൽ കാണുന്ന ഈ ഒരു ചെടിയുടെ പേര് യാക്കാല എന്നാണ് പുള്ളിക്കാർ പറയുന്നത്. ഇത് റെയിൻഡിയേഴ്സ് ഒരുപാട് കഴിക്കുന്നതാണ്.
റെയിൻഡിയറിന്റെ ഫുഡാണ്.
അതെ,
ഈ റോഡിന്റെ സൈഡിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് റെയിൻഡിയർ ഇങ്ങനെ റോഡിന്റെ സൈഡിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ ഇവന്മാരെടുത്ത് ചാടും, മനസ്സിലായില്ലേ?
ഇത് കഴിക്കാനായിട്ട് വന്നിട്ട്
ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വരും. ഇതിന്റെ പേര് ഫിനിഷിന് യാക്കാള എന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഐസ് ഇങ്ങനെ നല്ല രസമുണ്ട്.
പാറവസ്തി. അങ്ങനെ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ മുറിച്ചിരിക്കുകയാണ്.
ഇതാ നോക്കാം,
പിന്നെ അതപ്പോ വണ്ടിയിൽ കൊണ്ട് വെക്കാൻ പോവാണ്.
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ആ അടിപൊളിയാ. നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് കുറച്ചിങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ നമുക്ക് സ്റ്റാർ വെക്കാം. അന്നയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്കേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. Are you going to cut that?
No, he won't take it home with him.
No. പുള്ളിക്കാരത്തേക്ക് ആ മരം കൂടി കട്ട് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നയുടെ അച്ഛൻ സമ്മതിച്ചില്ല. അപ്പം നമ്മൾ വേറൊരു മരം നോക്കാനായിട്ട് പോവാണ്.
I don't want to walk.
We can go with the car.
Okay.
Vinod നടന്ന് നടന്ന് കുഴഞ്ഞെന്നാ പറയുന്നത്. അപ്പം കാറിൽ പോകാന്നാ കരുതുന്നത്. കാണുമ്പോൾ നമുക്ക് തൊട്ടടുത്തായിട്ട് തോന്നുമെങ്കിലും നടക്കുമ്പോഴത്തേക്ക് നല്ല ദൂരമുണ്ട്. പ്രത്യേകിച്ച് തണുപ്പത്ത് നടക്കുമ്പോഴത്തേക്ക് കാറ്റും കൂടെ അടിക്കുന്ന കാരണം നല്ലതായിട്ട് തണുക്കും. അപ്പം നമ്മളിതാ വണ്ടിയിൽ കയറി വീണ്ടും അടുത്തടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മരം നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ വീണ്ടും വേറെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഏവക്കുട്ടനെ അന്നമോളാണ് എടുക്കുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ തെന്നി വീഴാനൊക്കെ പോവാണ്. വേറൊന്നുമല്ല, ഇവിടെ എല്ലാം ഇങ്ങനെ തണുത്ത് മരവിച്ച് ഫ്രോസൺ ആയിട്ട് കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് പാറയും കൂടെ അല്ലേ, നമ്മൾ കാല് വെക്കുമ്പോഴത്തേക്ക് തെന്നി അങ്ങ് പോകും. കഴിഞ്ഞ വിന്ററിൽ ഞാനൊന്ന് വീണതാണ്. ആ ഒരു പേടി എനിക്കുണ്ട്. നമ്മൾ നടു അടിച്ച് തന്നെ വീഴും വീണ് കഴിഞ്ഞാൽ.
ഇവിടെ നല്ലോണം തെന്നുന്നുണ്ട് കേട്ടോ.
കാരണം പാറയാണ്.
കാരണം ഈ പാറ കണ്ടോ, ഈ പാറയുടെ പുറത്തിങ്ങനെ ഐസ് ഇങ്ങനെ പിടിച്ചു കിടന്നിട്ട് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മരം തേടി തേടി പോവാണല്ലേ?
അതെ, അവർക്ക് ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മരം വേണമെന്ന് പറയുന്നത്.
ആ അതെ,
അപ്പൊ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളൊരെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തു, ഇനി അവർക്ക് വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവർ ഓൾറെഡി രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്.
ആണോ?
അപ്പൊ അവർക്ക് അതെ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ നേരത്തെ കൊണ്ടുപോയി.
ഇനി ഒരെണ്ണം കൂടി വേണോ?
ഒരെണ്ണം കൂടെ വേണം.
അപ്പൊ അത് നോക്കാൻ പോവാണ്.
അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മരം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരിനി ക്രിസ്മസിന്റെ ഒരാഴ്ച മുൻപ് വന്നത് വെട്ടിക്കോളാന്നാണ് പറയുന്നത്. ബാർലിയും ഗോതമ്പും ഒക്കെ നട്ടിരുന്ന പാടമായിരുന്നു കണ്ടോ. ഒരേ സൈസിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടേക്കുന്നുണ്ടോ. മെഷീൻ വെച്ചിട്ടാണ് ഇവരെല്ലാം ഹാർവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാലും മനസ്സിലാവും. അപ്പം എന്താ അതിങ്ങനെ ഉണങ്ങി ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ അതുള്ളതുകൊണ്ട് ഞാൻ അതിൽ കഴിഞ്ഞ് നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഗ്രിപ്പ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഞാൻ തെന്നി വീഴും. ഇവിടെ സ്നോ ഒക്കെ വീണിട്ട് ഇങ്ങനെ ഗ്ലാസ് ആയിട്ട് കിടക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്.
And we call this the island because it's in the middle of the yeah.
Yeah, middle of the land, that's why island. അങ്ങനെ നമുക്ക് വേണ്ട ട്രീയും കാര്യങ്ങളും ഒക്കെ കിട്ടി. ഇനി നമ്മൾ അടുത്തൊരു ഐലൻഡിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളൊരു ക്യാബിനുള്ളത്. നമ്മൾ നേരത്തെ വന്നിട്ടുള്ളതാണ് ഒരു ഹാർവെസ്റ്റിങ്ങിന്റെ ടൈമിൽ. അപ്പോൾ ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും നമുക്ക് തോന്നത്തില്ല. നല്ലതായിട്ട് എല്ലാവർക്കും തണുക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ വന്നപ്പോൾ തന്നെ തീയിട്ടു. ഇതാണ് ഹൺഡ്രഡ് ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള കോട്ടേജ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് വന്നേക്കാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെയാണ് ചെറിയൊരു ഫയർ പ്ലേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തീയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ്.
നമ്മള് വിളവെടുപ്പിന് വന്ന ഇവിടെ തന്നെയായിരുന്നു കേട്ടോ.
അതെ, ഇവിടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ പക്ഷേ ഇരിക്കാനും കിടക്കാനും ഒക്കെ സ്ഥലമൊക്കെ ഉണ്ട്.
സ്ഥലമുണ്ട്. പിന്നെ എന്താ പറയുക, ഫയർ പ്ലേസും ഉണ്ട് അതിനകത്ത്.
അതെ, നല്ല അടിപൊളി ഫയർ പ്ലേസ് ഉണ്ട്. നിങ്ങൾ അതിലൊക്കെ വന്ന് കാണിച്ചു കൊടുത്തു.
നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുക. റൂഫ് ഇതിൻ്റെ മാറിയിട്ടുണ്ടായിരുന്നു.
അതെ, റൂഫ് എപ്പോഴും ഈ സ്നോ എല്ലാം വീണ് പോകും, മനസ്സിലായോ? അതായത് പണ്ട് കാലത്ത് ഉപയോഗിച്ചോണ്ടിരുന്നേ അവര് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള.
അതെ, ഇത് കലപ്പായൊക്കെ പോലെ ഇങ്ങനെ ഉഴുന്നേ
അതെ, കണ്ടില്ലേ,
കണ്ടോ?
ഒരുപാട് പഴയതാ.
Very old. ഇങ്ങനെയുള്ള പഴയ സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് പണ്ടെങ്ങും ആരോ ഉപയോഗിച്ച് ഉപേക്ഷിക്കപ്പെട്ടതാണെന്ന് ഓർക്കുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഫീലല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പോത്തും കാളയൊക്കെ ആയിരിക്കത്തില്ലേ ഇങ്ങനെ നിലം ഉഴാനായിട്ട് കലപ്പയൊക്കെ വെച്ച് കിട്ടുന്നത്. പക്ഷെ ഇവിടെ ഹോഴ്സസ് ആയിരിക്കും. ഇനി നമുക്ക് ക്യാബിൻ്റെ അകമൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. ഈ ഒരു ക്യാബിൻ ഇവിടെ ഇപ്പോഴും ഉപയോഗിക്കുന്നതാണ്. കാരണം ഇവിടെ അടുത്ത് കാടുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേട്ടക്കാരൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് അവരാണ് ഇവരോട് ചോദിച്ചിട്ട് ഇവിടെ താമസിക്കാറുള്ളത്. ഇതിൻ്റെ റൂഫ് മാത്രമല്ല റിനോവേഷൻ ചെയ്തിട്ടുള്ളത്, ഇവിടെ ഫയർ പ്ലേസ് ഉണ്ട്, അതും പുതിയതാണ്. പിന്നെ ഫയർ പ്ലേസിൽ ഉപയോഗിക്കാനുള്ള വുഡുകളും കാര്യങ്ങളും, പിന്നെ കിടക്കാനായിട്ട് ബെഡുണ്ട്, ടേബിളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇതിനുള്ളിലുണ്ട്. ഇലക്ട്രിസിറ്റി, വാട്ടർ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വേട്ടയ്ക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് വേണ്ടി മാത്രമുള്ള ഒരു ക്യാബിനാണിത്. പിന്നെ ഇത് ബാറ്ററി ഇട്ട് കത്തിക്കുന്ന ലൈറ്റ്സുകളും ക്യാൻഡിലുകളും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിലും ഇതാ പുതിയ തലമുറയെ അത് നല്ല രീതിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തത് കൊണ്ടുപോകുന്നത്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ.
അവിടെ
ഇവരെല്ലാവരും ഇവരുടെ ഫാമിലീസ് ഇങ്ങനെ ഇത് മാറി മാറി കൈമാറി കൈമാറി വന്നിട്ടുള്ളതാണ്. അപ്പം അവരുടെ എല്ലാവരുടെയും പേരുകളും കാര്യങ്ങളും എല്ലാം അവരോട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ ആര് വന്നാലും എഴുതി വെക്കും.
അതെ, ആര് വന്നാലും അവർ എഴുതി വെക്കും, അങ്ങനെ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ എല്ലാവർക്കും നന്നായിട്ട് തണുക്കാൻ തുടങ്ങി. ഇനി അല്പം തീയൊക്കെ കാഞ്ഞിട്ട് സോസേജ് ഒക്കെ ചുട്ട് കഴിക്കാം. ഫയറൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മള്. ഇതെന്തുവാ ഇത്?
അപ്പൊ നമ്മളിനി സോസേജ് അല്ലേ?
ഗ്രില്ല് ചെയ്യാൻ പോവാ. അപ്പൊ അതിനായിട്ട് നമ്മൾ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്.
അതെ,
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് ക്ലീൻ ആയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം.
കിട്ടും.
അകത്ത് വേറെ ഇരിപ്പുണ്ട് ഇരുമ്പിന്റെ, അത് റീയൂസ് ചെയ്തോണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് ഉപയോഗിക്കുന്നതാണ്.
പക്ഷെ അത് നമ്മളിങ്ങനെ ഈ റീയൂസ് ചെയ്തോണ്ടിരിക്കുന്ന. അതെ,
അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട്
നമ്മൾ മരത്തേന്ന് ഇങ്ങനെ മുറിച്ചിട്ട് ചെത്തി എടുക്കുക.
It's called മക്കറ തീക്കു.
നല്ല ഷാർപ്പായിട്ടുണ്ടല്ലേ അതിൻ്റെ എഡ്ജ്, ഇത് കണ്ടില്ലേ?
അതെ,
അപ്പൊ ഇനി നമുക്ക് സോസേജ് കഴിക്കാം. ഏവയ്ക്ക് വേണോ സോസേജ്?
മക്കറ.
മക്കറ വേണോ? മക്കറ. ഓ,
സാധാരണ ഡിസംബറിൽ ആരും ഇങ്ങോട്ടൊന്നും വരാറില്ല, കാരണം നമുക്കിവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്ര സ്നോ ആയിരിക്കും ഈ ഒരു ഐലാൻഡിലും ഈ ഒരു പാടത്തും എല്ലാം വീണ് കിടക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ സ്നോ വളരെ കുറവാണ്. ഒരു ദിവസം സ്നോ വീഴും, പിറ്റേന്ന് പ്ലസ് ടെമ്പറേച്ചറായിട്ട് എല്ലാം ഉരുകി അങ്ങ് പോകും. ഇന്നാണെങ്കിൽ കണ്ടോ നല്ല വിൻഡാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. എന്തായാലും ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്നോ വീഴുമെന്നാണ് ഫോർകാസ്റ്റിൽ കാണിക്കുന്നത്. നമുക്ക് നോക്കാം, ക്രിസ്മസ് ആകുമ്പോൾ സ്നോയും കൂടെ വീണാലല്ലേ ആ ഒരു ശരിക്ക് ക്രിസ്മസിന്റെ വൈബ് കിട്ടത്തുള്ളൂ.
അപ്പൊ എല്ലാരും സോസേജ് ഗ്രില്ല് ചെയ്തോണ്ടിരിക്കുകയാണല്ലേ?
അതെ, കണ്ടോ സോസേജ് ചെയ്യുമ്പോൾ ഇത് ബേൺ ചെയ്തോണ്ടിരിക്കുക തീക്കകത്തോട്ട്.
ഇച്ചിരി പൊക്കി പിടിക്കത്.
കുറച്ച് സൈഡിലോട്ട് ഇങ്ങനെ വെക്കണം. എല്ലാരും കണ്ടോ സൈഡിലോട്ടാ വെച്ചേക്കുന്നത്.
ആണോ?
ഏവയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്ന് ഇത് തീയിൽ വെച്ചിട്ട് കരിച്ചോണ്ടിരിക്കുവാണ്.
അപ്പൊ സോസേജ് കഴിച്ചോണ്ടിരിക്കുക. എല്ലാവർക്കും നല്ല തണുപ്പുണ്ട്.
ഗ്രില്ലിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മള് പോവാണ് വീട്ടിലേക്ക്.
അതെ, അപ്പൊ പോവാ.
എല്ലാവർക്കും തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തീ ഇട്ടാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും തണുക്കും, കാരണം നല്ല വിൻഡാണ്.
ഉം, നല്ല തണുത്ത കാറ്റുണ്ട്. അതെ.
പിന്നെ ഇരുട്ടായി, പെട്ടെന്ന് തന്നെ ഇരുട്ടാവും.
ഉം.
ഏകദേശം സമയം ഇപ്പൊ എത്ര മണിയായിട്ടുണ്ട്?
ആ സമയം നോക്കട്ടെ.
നീക്കല്ലോ സമയം രണ്ട് നാൽപ്പതായുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടോ ഫുൾ ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും പോവാന്ന് കരുതി തിരിച്ചപ്പോ വീട്ടിലേക്ക് പോവാണ്.
അതെ, മൂന്ന് മണിയാകാൻ പോന്നു. ഓക്കെ,
എല്ലാ സാധനങ്ങളും എടുത്തു, ഗ്ലൗസ് കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. So let's go.
ശരി. Okay, അപ്പം ഞാൻ തീ അണച്ചിട്ട് വരാം, നിങ്ങൾ നോക്കോ. ഓക്കെ, അപ്പം നമ്മൾ ഗ്രില്ല് ചെയ്തത് ആ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ കുറേ വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പാടമൊക്കെ ഇവരുടെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നില്ലായിരുന്നു, അത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോകാം. അതാ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോവാം. എല്ലാവർക്കും നല്ലോണം നടക്കാൻ തുടങ്ങി. നല്ല കാറ്റടിക്കുന്നുണ്ട്, തണുത്ത കാറ്റ്, അതുകൊണ്ടാണ്. ഇപ്പൊ വിളവെടുത്ത് കഴിഞ്ഞതാ ഇത് കണ്ടില്ലേ, ട്രാക്ടർ വെച്ച് ഇവിടെ എല്ലാം ഒന്നോട് ഉഴുതിട്ടേക്കുവാണ് കേട്ടോ, വളമൊക്കെ ഇട്ടിട്ട്. അപ്പം ഇനി സമ്മർ ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഇവർ ഉഴുതിട്ട് പിന്നെ വിത്തൊക്കെ വിതയ്ക്കാൻ തുടങ്ങും കേട്ടോ.
അങ്ങനെ ഗ്രില്ലിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നമ്മളിതാ തിരിച്ചു പൊക്കോണ്ടിരിക്കുവാണ്. വിനോദിന് തണുക്കുന്നുണ്ട്.
ഗ്ലൗസ് ഇടാൻ നിന്നോണ്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി.
അതെ
ഇവിടെ എല്ലാം പാടങ്ങളാണ് അപ്പുറം ഇപ്പുറം ഒക്കെ.
അതെ, പിന്നെ കാറ്റാടിപ്പാടങ്ങളും. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു ഫാം കണ്ടു, ഇതാ ഇങ്ങോട്ട് വന്നപ്പോൾ വേറൊരെണ്ണം കണ്ടു. ഇതാണ് അവരുടെ രണ്ടാമത്തെ ഫാം. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീ അവിടെ ഇറക്കി വെക്കണം, എന്നിട്ട് തിരിച്ചു പോയിട്ട് വേണം കാർ എടുത്തിട്ട് വരാൻ. അങ്ങനെ ഈ വർഷവും കാട്ടിൽ നിന്ന് മുറിച്ചുകൊണ്ട് വന്ന ക്രിസ്മസ് ട്രീ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീ വീട്ടിൽ കൊണ്ടിട്ടിട്ട് കാർ എടുക്കാനായിട്ട് അന്നയുടെ വീട്ടിലോട്ട് പോവുക.
അതെ,
എല്ലാവരും തണുത്ത മരവിച്ചിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുക.
നല്ല തണുപ്പുണ്ടേ.
നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർ എടുത്തിട്ട് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകണമെന്ന് കരുതി അങ്ങോട്ട് ചെന്നതെങ്കിലും അവർ തന്നെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, അവരുടെ ക്രിസ്മസ് ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാമെന്ന് കരുതി നമ്മളും അകത്തേക്ക് വന്നു. അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ കയറിയിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്നൊരു ക്വിക്ക് വിസിറ്റിന് അകത്തേക്ക് കയറാന്ന് വെച്ചു. ഇതെല്ലാം ഊരാണ്, അതാണ് മടി.
വീട്ടിൽ പോകാന്നായിരുന്നാ പിന്നെ എന്തായാലും നമുക്ക് സംസാരിക്കാന്ന് കരുതി.
അതെ, ഇതാ ആ ഒരു വെളിയിലൊരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ കണ്ടോ. അകത്തേക്ക് കയറാൻ നോക്കിയിരിക്കുമായിരുന്നു തോന്നുന്നു. രണ്ടുപേരുടെ കസരത്ത് തുടങ്ങിയിട്ടുണ്ട്. കൂട്ടിന് ദാ അവരുടെ ക്യാറ്റും എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ക്യാറ്റ്സ് ആണ് ഉള്ളത്. അപ്പൊ ഏവമോക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിസ്സ കിസ്സ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്യാറ്റ്സ് എന്നാണ് അതിന്റെ അർത്ഥം. കിസ്സ എന്താ പൊന്നത്? കിസ്സ എങ്ങനെ കരയുന്നേ? അപ്പൊ ഏവക്കൊണ്ട് എന്താ കിസ്സയെ തൊട്ടൊക്കെ നോക്കുവാണ്. അന്നയുടെ ഫ്രണ്ട് വീക്കെൻഡ് ആയതുകൊണ്ട് സ്ലീപ്പ് ഓവറിന് വന്നതാണ് ഇവിടെ. പുള്ളിക്കാരി നാളെ പോകത്തുള്ളൂ ഇനി. അപ്പൊ നമ്മൾ അവരോട് യാത്ര പറഞ്ഞിറങ്ങി വീട്ടിലേക്ക് എത്തി. അങ്ങനെ ദേ ക്രിസ്മസ് ട്രീ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് സ്നോയും വീഴാൻ തുടങ്ങി വീണ്ടും.
അതെ, ചെറുതായിട്ട് സ്നോ വീഴുന്നുണ്ടല്ലേ.
അതെ
അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ച് വെച്ചേക്കാം. എന്താ
അതെ, ഇപ്പൊ ഭയങ്കര വിൻഡും കാറ്റും ഒക്കെയാണ്. അപ്പം നമുക്ക് നാളെ സെറ്റ് ചെയ്യാം.
നാളെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം.
ഇപ്പൊ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കുന്നതേ ഉള്ളൂ.
അതെ, അതിന്റെ രണ്ട് മൂന്ന് ബ്രാഞ്ചസ് മുറിക്കേണ്ടി വരും ചെറുതായിട്ട്.
നല്ല തണുപ്പ്.
ആ കത്തി ഞാൻ തരുമോ?
തരാം,
നീ എടുക്ക്. മതിയോ? അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇറക്കി വെക്കുന്നേ.
വെച്ച് നോക്ക്. താടിയൊക്കെ കിടന്ന് കിടുകിട വരച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ദാ മോളിൽ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി. അപ്പോഴത്തേക്ക് അതിന്റെ ഒരു ഷേപ്പ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. കുറച്ച് ഹൈറ്റ് കൂടെ കുറഞ്ഞു. അപ്പം
കുറച്ചും കൂടെ താഴോട്ട് ഇറക്കണമായിരുന്നു. ഇത് ഇരിക്കുന്നില്ല, വെയിറ്റ് കൊണ്ട് താഴെ പോകും.
നല്ല സ്നോയിങ് ആണ് വിനോദം. ഇനി പോര്, നല്ല കാറ്റുമുണ്ട്.
അതെ, വരുമോ വരുമോ?
നമുക്ക് നാളെ സെറ്റ് ചെയ്യാം.
ഓക്കെ.
എന്തായാലും സ്നോ ഒരുപാട് വീഴുന്നതിന് മുന്നേ പോയി നമ്മളിങ്ങ് കൊണ്ടുവന്ന കാര്യമായി അല്ലേ?
അതെ,
അല്ലായിരുന്നെങ്കിൽ നമുക്ക് നോക്കി കണ്ടുപിടിച്ചെടുക്കാനും പിന്നെ കാട്ടിലൊക്കെ കയറാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സ്നോയിൽ കൂടെ നടന്നു പോകാനൊക്കെ.
പാടായിരുന്നു.
എന്തായാലും കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നല്ല തണുപ്പുണ്ട്. ഏ ഭാഗത്ത് ഭാഗത്ത് നല്ല തണുപ്പാ പൊക്കോ. അപ്പൊ അതെ വിനോദ് ഇതെല്ലാം ചെയ്യുന്ന കണ്ടപ്പോ ഏവമോക്ക് വെളിയിൽ ചാടണം. എന്താ കൂട്ടാ, സ്നോ വീണോ? ക്രിസ്മസ് ഇവിടെ ഇതാ കണ്ടോ.
അച്ഛ ആയിത്തി അപ്പം നല്ല രീതിയിൽ സ്നോയിങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിനിയിപ്പോൾ നാളെ എങ്ങാനും ഇത് സെറ്റ് ചെയ്യാം. പിന്നെ ഇത് ഡെക്കറേഷൻ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളും നമുക്ക് വാങ്ങിക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം ഇവിടെ ഇങ്ങനെ കിടന്ന് സ്നോയിലെല്ലാം കിടന്നിട്ട് എല്ലാം പോയി, കുറച്ചൊക്കെ ഇരിപ്പുള്ളൂ. അപ്പോൾ പുതിയത് നമുക്ക് കുറച്ച് വാങ്ങിക്കുകയും വേണം, ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ പോകണം. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.